ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J4u ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നുണ്ടല്ലോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മുടെ വീട്ടിലെ നല്ല പൂക്കളെ കൊണ്ട് മനോഹരമാക്കുന്ന നല്ലൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് നല്ല നല്ല ഭംഗിയുള്ള പൂക്കൾ വിരിയുന്ന കുറച്ച് ചെടികളെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം ഏതൊക്കെയാണ് ആ ചെടികൾ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കറക്റ്റ് എല്ലാം വീഡിയോയിലൂടെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതൊക്കെ ഉണ്ടല്ലോ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് നമ്മുടെ ഡാലിയ ചെടിയാണ് കേട്ടോ. അതായത് നാടൻ ഡാലിയ ചെടി. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ കമ്പ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി പിടിപ്പിക്കാവുന്നതാണ്. അപ്പം എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളും അത്രയ്ക്ക് രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ വീഡിയോയിലൂടെ കാണിച്ചു തരാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡാലിയ ചെടീൻ്റെ പൂക്കളാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് ഏത് കളറാണ് കൂടുതൽ ഭംഗിയെന്ന് പറയാൻ പറ്റുന്നില്ല, അതുമാതിരിയുള്ള കളറുകളാണ്. നോക്കി നോക്ക്, ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളറാണ് കേട്ടോ. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയെന്ന് കാണാനായിട്ട് ഇല്ലേ. അപ്പം നമ്മുടെ കയ്യിൽ ഡാലിയ പ്ലാന്റിൻ്റെ അത്യാവശ്യം കുറച്ച് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഡാലിയ പ്ലാന്റ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നൊക്കെ ഞാൻ പറയാം. അപ്പം ഇത് നമ്മുടെ ഡാലിയ പ്ലാന്റിൻ്റെ തന്നെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയെന്ന് കാണാനായിട്ട്, അത്രയ്ക്ക് ഭംഗി. സത്യം പറഞ്ഞാണല്ലോ ഇത് കണ്ടിട്ടുണ്ടല്ലോ, നമുക്കിതിനെ വർണ്ണിക്കാനായിട്ട് വാക്കുകളില്ല കേട്ടോ, അത്ര ഭംഗിയാണേ. ഇതൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ഭയങ്കര കട്ടിയായിട്ട് എതളുകളാണ് കേട്ടോ. അങ്ങനെ സിംഗിൾ പെറ്റൽസോ അങ്ങനെ വരുന്നതൊന്നും അല്ലേ. ഇനി അടുത്തായിട്ട് നമ്മൾ കാണുന്നതാണ് ഇത് നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയം. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. നല്ല നല്ല ഹെൽത്തിയായ പ്ലാന്റുമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള ജെറേനിയം പ്ലാന്റിൻ്റെ കളക്ഷൻസ്. അപ്പം ഇതുപോലത്തെയൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. കറക്റ്റ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് നമ്മുടെ ബോൾസം പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ബോൾസം പ്ലാന്റൊക്കെ കുറേ പേര് നമ്മളോട് കുറച്ച് നാളുകളായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ബോൾസം പ്ലാന്റ്. ഇതും നല്ല നല്ല പ്ലാന്റുമാണ്. അത്യാവശ്യം നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബോൾസം പ്ലാന്റിൽ. ഇത് കണ്ടോ, ഇതുപോലെ നല്ല ബ്രാഞ്ചസോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ ബോൾസം പ്ലാന്റ്. ഇനി കാണുന്നുണ്ടല്ലോ ഇത് നമ്മുടെ പെൻഡാസ് ആണ്. ഇതെന്തൊരു ഭംഗിയാണെന്നറിയോ ഇതിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന കാണാനായിട്ട്. ഇത് ഇതുപോലെ നിറച്ച് പൂവുണ്ടാകുമ്പോണ്ടല്ലോ നിറച്ച് പൂക്കളായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ ബോൾസം പ്ലാന്റ് അധികം വന്നേക്കണത് വെരിഗേറ്റ് ലീഫിലുള്ള ബോൾസം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ലീഫിലുണ്ടല്ലോ നമ്മുടെ റോസ് കളർ വരുന്നുണ്ട്, വൈറ്റ് കളർ ഫ്ലവർ വരുന്നതുണ്ട്.
പിന്നെ ഓറഞ്ച് കളർ ഫ്ലവർ വരുന്നതും അങ്ങനെ 3 കളറിൽ വെരിഗേറ്റഡുള്ള പ്ലാന്റുകളുണ്ട്. നമ്മൾ ഇതുപോലെ കുറച്ച് ചെടികളെ ഒന്നിച്ച് കാണിച്ചത് എന്താണെന്നറിയാവോ? അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ കുറച്ച് പ്ലാന്റുകൾ ഒന്നിച്ച്.
ഇനിയുണ്ടല്ലോ
എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ചെടിയാണ് നമ്മുടെ ഓർക്കിഡ് റോസ്. അത്യാവശ്യം നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ ഓർക്കിഡ് റോസ്. അപ്പോൾ ഈ ഓർക്കിഡ് റോസ് ഉണ്ടല്ലോ, ഇത് നാടൻ ഓൺ റൂട്ടഡ് ഓർക്കിഡ് റോസാണ്. അപ്പം ഇത് നമുക്ക് കമ്പ് കട്ട് ചെയ്ത് മാറ്റി പിടിപ്പിക്കാവുന്നതാണ്. അത് മാത്രമല്ല മുള്ളില്ലാത്ത റോസാണ് കേട്ടോ. നമുക്ക് ഹാങ് ചെയ്തിടാനും അല്ലെങ്കിൽ നമുക്ക് കമ്പ് കുത്തി ഇങ്ങനെ മുകളിലേക്ക് പടർത്തി വിടാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഓർക്കിഡ് റോസാണ്.
ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഓർക്കിഡ് റോസ്. എന്തൊരു ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. ഇങ്ങനെ നിറഞ്ഞിങ്ങനെ കൊല്ല കുത്തി പൂക്കുവേ. ഈ റോസിന് മുള്ളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല നാടൻ ഓർക്കിഡ് റോസാണ്.
ഈ കാണുന്നുണ്ടല്ലോ നമ്മുടെ സ്നാപ് ഡ്രാഗൺ എന്ന് പറയും കേട്ടോ, അല്ലെങ്കിൽ ആൻഡ്രിയ പ്ലാന്റ് എന്ന് പറയും. ഇതിന് രണ്ട് പേരുകളിലാണ് ഇവിടെ അറിയപ്പെടുന്നത്. മറ്റു പേരുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ കുറച്ചുണ്ട് കേട്ടോ. അധികം പ്ലാന്റ് ഇല്ല, കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ഒരു 3-4 കളർ വെറൈറ്റി, അതിൽ കൂടുതലില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉണ്ടല്ലോ, നമുക്കിതിൻ്റെ വിത്തുകൾ പാകി മുളപ്പിച്ചിട്ടാണ് നമ്മൾ വീണ്ടും പുതിയ പുതിയ തൈകളാക്കി എടുക്കുന്നത്. ഇതൊരു സീസണൽ ഫ്ലവറാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കണ്ടിട്ടുണ്ടാകും. എന്നാ വെച്ചാൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലൊക്കെ ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയായിട്ട് നമ്മൾ ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ ഈ കാണിച്ചു തന്ന പൂച്ചെടികളെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതുണ്ടല്ലോ, ഇത് നമ്മൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നത് എന്നുള്ള കൃത്യമായ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു പൂച്ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ, അതായത് നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ നമ്മുടെ ഒരു ഡാലിയ പ്ലാന്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കണത്, അതായത് 5 പ്ലാന്റ് എടുക്കുന്നവർക്ക് നമ്മൾ 530 രൂപയ്ക്കാണ് കേട്ടോ 5 പ്ലാന്റ് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഇപ്പം 5 പ്ലാന്റ് ഒന്നും എല്ലാവർക്കും എടുക്കാൻ പറ്റിയെന്ന് വരൂല അല്ലേ? അപ്പം നമുക്ക് ഇപ്പം ഇതിൽ നിന്ന് 2 പ്ലാന്റോ അല്ലെങ്കിൽ 3 പ്ലാന്റോ അങ്ങനെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. പിന്നെ അത് കൂടാതെ നിങ്ങൾക്ക് മറ്റ് ചെടികളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. നമ്മുടെ നല്ല ഗ്രൗണ്ട് ജെറേനിയം ഉണ്ട്, ഓർക്കിഡ് റോസ് ഉണ്ട്, അതുപോലെ ബോൾസം പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ എല്ലാം കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ നോക്കി സെലക്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തായിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പ്ലാന്റ് അയക്കുന്നത് DTDC courier service വഴിയാണ് പ്ലാന്റ് അയക്കുള്ളൂ. അപ്പോൾ DTDC plant വഴി അല്ല, കൊറിയർ സർവീസ് വഴി നമ്മൾ പ്ലാന്റ് അയക്കുമ്പം നമ്മളിവിടെ നിന്ന് അയക്കുന്ന സമയത്തുണ്ടല്ലോ, നിങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അയക്കുന്ന പ്ലാന്റുകൾ കൈപ്പറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പ്ലാന്റ് വാങ്ങുന്നവരൊക്കെ ഒരു കാര്യം ഓർക്കണം, നമ്മൾ അയക്കുന്നത് പ്ലാന്റ് ആണെന്നുള്ളൊരു എല്ലാവർക്കും ആ ഒരു വിചാരം വേണം കേട്ടോ. ഇല്ലെങ്കിൽ അത് കിട്ടേണ്ട ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് എന്തായാലും നാശമായി പോകും. അപ്പോൾ അത് ഓർഡർ ചെയ്യുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീടുണ്ടല്ലോ, നമ്മൾ ഈ എടുക്കുന്ന പ്ലാന്റിൻ്റെ വെയിറ്റിനനുസരിച്ചായിരിക്കും കേട്ടോ കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ ഒരു മിനിമം ചാർജ് ഒരു 80 രൂപയൊക്കെയാണ് നമുക്കിവിടെ വരുന്നത്. അപ്പം ഇനി അതിനോട് കൂടുതലായിട്ട്, അതായത് നമ്മൾ എടുക്കുന്ന പ്ലാന്റ് എത്രയുണ്ടോ അതിൻ്റെ വെയിറ്റിനനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഉണ്ടല്ലോ, നമ്മുടെ പ്ലാന്റ് അത്രയ്ക്കും നല്ല പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ല ആരോഗ്യമുള്ള പ്ലാന്റ് ഇതുപോലത്തെ ഒരു അവസരം ഇനി നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അത്യാവശ്യം നല്ല പ്ലാന്റാണ് കേട്ടോ എല്ലാം തന്നെ ഉള്ളത്.
ഇതുണ്ടല്ലോ നമ്മുടെ റോസാണ് കേട്ടോ. അതായത് ഏറ്റവും വിലക്കുറഞ്ഞ രീതിയിലുള്ള റോസ് ചെടികൾ വേണം എന്നുള്ളവർക്ക് ഉള്ള റോസ് ചെടികളാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒറ്റ ഒരു കമ്പയിലായിരിക്കും കേട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടായി വരുന്നത്. അപ്പോൾ അത്യാവശ്യം ചെടികൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒത്തിരി വലിപ്പമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല, ചെറിയ ചെടിയായിരിക്കും. നമ്മളത് പിടിപ്പിച്ചെടുക്കണം. അതായത് ഇതിൽ നാടനും വരുന്നുണ്ട്, ബഡും വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നല്ല നാടൻ റോസാണ് കേട്ടോ. അതുകൂടാണ്ട് അതിൻ്റെ തന്നെ ചെറിയ ചെറിയ ചെടിയിൽ നമ്മുടെ കാശ്മീർ റോസ് വരുന്നുണ്ട്. ഇത് കാശ്മീർ റോസാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും നമുക്ക് അധികം പ്ലാന്റ് ഇല്ല കേട്ടോ, കുറച്ച് പ്ലാന്റേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു മുറ്റത്തുണ്ടല്ലോ, ഞാൻ ഇഷ്ടം പോലെ ഡാലിയ ചെടിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കുറേ ഡാലിയ ചെടി നമ്മളിവിടെ നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. അതിൻ്റെയൊക്കെ നമുക്കിങ്ങനെ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ കാണുന്ന ചെടിയിൽ തന്നെ ആയാലും നമ്മളിതിൻ്റെ കമ്പുകൾ മാറ്റി കുത്തിപ്പിടിപ്പിച്ചാൽ നമുക്ക് പെട്ടെന്ന് പുതിയ ഒരു ചെടിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പൊക്കെ ഉണ്ടല്ലോ നമ്മൾ കുത്തിപ്പിടിപ്പിക്കുന്നത് പരമാവധി നമ്മൾ മണലിൽ നട്ടു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വേഗം നമുക്ക് പുതിയ പുതിയ ചെടികളാക്കി എടുക്കാവുന്നതാണ്. ഇതൊക്കെ ഉണ്ടോ നമ്മുടെ ഡാലിയ ചെടി ഉണ്ടല്ലോ, നമ്മൾ നട്ടിട്ട് സപ്പോർട്ട് കൊടുക്കാഞ്ഞിട്ട് മൊത്തം എല്ലാം കൂടി ഇങ്ങോട്ട് ചെരിഞ്ഞ് വീണിട്ട് ഇങ്ങനെ പൂവുണ്ടായി നിൽക്കുവാണ് കേട്ടോ. കണ്ടോ എന്തുമാത്രം പൂവാന്ന് നോക്കി ഉണ്ടായി നിൽക്കുന്നത്. ഇതുണ്ടല്ലോ ഞാൻ മുന്നേ കാണിച്ചില്ലേ നമ്മൾ സെയിലിന് വെച്ചേക്കണേ പെൻഡാസ് എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് കുറച്ച് നാളുകൾ മുന്നേ ഞാൻ മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ നട്ടുകൊടുത്ത ചെടിയാണ്. നോക്കി എത്ര നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ നമ്മുടെ ചെടിയിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടല്ലോ നമ്മൾ നട്ടു കൊടുത്തിട്ട് അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഷെയ്ഡിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ നല്ല ഭംഗിയായിട്ട് നിറച്ച് പൂക്കളാക്കി എടുക്കാവുന്നതാണ്. ഈ കാണുന്നുണ്ടല്ലോ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ അതായത് ബോൾസം ചെടി നട്ടിട്ട് ഇങ്ങനെ വാടി നിൽക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ഒരാഴ്ച ആയപ്പോഴേക്കും നമ്മുടെ ബോൾസം പ്ലാന്റ് മണലിൽ നട്ടതെല്ലാം ഇതുപോലെ നല്ല കണ്ടോ നിവർന്ന് എല്ലാം നല്ല കട്ടിങ് എല്ലാം നല്ല തല ഉയർത്തി നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോൾസം പ്ലാന്റ് കട്ടിങ് കുത്തി പിടിപ്പിക്കാനുള്ള ഒരു എളുപ്പ മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ പിടിപ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. നമ്മൾ നട്ട് കൊടുക്കുമ്പം അത്യാവശ്യം നല്ല തണുപ്പുള്ളൊരു ഏരിയ അല്ലെങ്കിൽ നല്ലൊരു ഷെയ്ഡുള്ള ഭാഗം നോക്കിയിട്ട് നട്ടു കൊടുക്കാനായിട്ട് മറക്കണ്ട.
അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല പൂക്കളെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഈ പൂക്കളെ സ്വന്തമാക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ മെസ്സേജ് അയക്കുന്നവരുണ്ടല്ലോ, വീണ്ടും വീണ്ടും ഇങ്ങനെ മെസ്സേജ് അയക്കാതിരിക്കുക. അപ്പം ഞാൻ നോക്കി വരുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ റിപ്ലൈ പെട്ടെന്ന്, അതായത് ഞാൻ നോക്കും, നമുക്ക് ഒത്തിരി മെസ്സേജുകൾ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഈ പൂക്കളെയൊക്കെ ഇഷ്ടപ്പെട്ടവർക്ക്, അതായത് നമ്മുടെ പൂന്തോട്ടത്തിൽ പൂക്കളെ നിലനിർത്തണം, അല്ലെ പൂക്കൾ വിരിഞ്ഞ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതായത് ഞാൻ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.